രാജ്യത്തെ പ്രതിപക്ഷം ശക്തമായിരിക്കുന്നു. അത് കഴിഞ്ഞ ദിവസം കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന അമിത്ഷായെ ഒടുവിൽ മുട്ട് മടക്കിച്ചിരിക്കുന്നു പ്രതിപക്ഷം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള സംയുക്ത സമിതിയുടെ റിപ്പോർട്ടിനെ ചൊല്ലി പാർലമെന്റിലെ ഇരു സഭകളിലും ബഹളമായിരുന്നു. അന്തിമ റിപ്പോർട്ടിൽ നിന്നും വിയോജിപ്പ് കുറിപ്പുകളുടെ ഭാഗങ്ങൾ നീക്കം ചെയ്തതായി എം പിമാർ പറഞ്ഞതോടെ ലോക്സഭയും അതുപോലെ രാജ്യസഭയും പ്രതിപക്ഷ പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിച്ചു. വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ കാര്യക്ഷമമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ബില്ലിനെ കുറിച്ചുള്ള റിപ്പോർട്ട് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ചെയർപേഴ്സണും ബി ജെ പി എം പിയുമായ ജഗദാംബിക പാലാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ജയ് ശ്രീറാം വിളികളോടെയാണ് ഇത് നടന്നത്. എന്നാൽ എം പിമാർ സഭയുടെ നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചതോടെ പ്രതിപക്ഷ പ്രതിഷേധം മൂലം നടപടികൾ തടസ്സപ്പെടുകയായിരുന്നു. ഒടുവിൽ പ്രതിഷേധിക്കുന്ന എം പിമാരെ സമാധാനിപ്പിക്കാൻ വിയോജന കുറിപ്പുകൾ ചേർക്കുന്നതിൽ സർക്കാരിന് എതിർപ്പില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാക്ക് പറയേണ്ടി വന്നിരിക്കുകയാണ്. പ്രതിപക്ഷത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്ന കാലം കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന ഒരു നടപടി കൂടിയായിരുന്നു അമിത്ഷാക്ക് എടുക്കേണ്ടി വന്നത്. രാജ്യസഭയിൽ ഖാർഗെയായിരുന്നു കത്തിക്കയറിയത്. ജെ പി സി റിപ്പോർട്ടിൽ പല അംഗങ്ങൾക്കും അവരുടെ വിയോജിപ്പ് റിപ്പോർട്ടുണ്ട്. ആ കുറിപ്പുകൾ നീക്കം ചെയ്ത് ഞങ്ങളുടെ അഭിപ്രായത്തെ അടിച്ചമർത്തുന്നത് ശരിയല്ല, ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇത്തരം വ്യാജ റിപ്പോർട്ടുകൾ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. റിപ്പോർട്ടിൽ വിയോജിപ്പുള്ള അഭിപ്രായങ്ങളില്ലെങ്കിൽ അത് തിരിച്ചയച്ച് വീണ്ടും അവതരിപ്പിക്കണമെന്നതാണ് ഖാർഗെ പറഞ്ഞത്. പ്രതിപക്ഷം തകർന്നു എന്ന് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം ഇരു സഭകളിലും കണ്ടത്. വഖഫ് വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും കോൺഗ്രസ് തയ്യാറല്ല എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധം സൂചിപ്പിക്കുന്നത്. മുസ്ലിം സമൂഹം മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്കായി സംഭാവന ചെയ്യുന്ന സ്വത്തുക്കളുടെ മേൽനോട്ടം വഹിക്കുന്ന വഖഫ് ബോർഡുകളുടെ ഭരണത്തിൽ പൂർണ്ണമായ അഴിച്ചുപണിയാണിപ്പോൾ മോദിയും അമിത്ഷായും ലക്ഷ്യം വെക്കുന്നത്. സംസ്ഥാന വഖഫ് ബോർഡുകളിൽ കുറഞ്ഞത് രണ്ട് അന്യമതസ്ഥരെ ഉൾപ്പെടുത്തുക, ഒരു സ്വത്ത് വഖഫ് സ്വത്താണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കൊണ്ട് മധ്യസ്ഥത വഹിപ്പിക്കുക എന്നിവയാണ് ബില്ലിലെ പ്രധാന വ്യവസ്ഥകൾ. എന്നാൽ ഇത് പ്രായോഗികമല്ല എന്നതാണ് പ്രതിപക്ഷത്തിന്റെ വാദം. എന്തായാലും പ്രതിപക്ഷത്തിന്റെ കരുത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഡൽഹി തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷം രണ്ടായി എന്ന് പറയുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും കഴിഞ്ഞ ദിവസം നൽകിയിരിക്കുന്നത്.